ഹലോ ഹായ്, നമുക്കിന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Majboos ഉണ്ടാക്കിയാലോ? ബാച്ചിലേഴ്സിനൊക്കെ പറ്റുന്ന ആണോ? നമ്മളുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. ബാച്ചിലേഴ്സിന് ഉള്ളത് കൊണ്ട് ഓണം പോലെ നമ്മൾ ബാംഗ്ലൂരൊക്കെ ജീവിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉള്ളത് പെട്ടെന്നൊരു കാൽ മണിക്കൂർ കൊണ്ട് 20 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ 1/2 കിലോ ചിക്കന്, 1 കിലോ GTSൻ്റെ ബുള്ളറ്റ് റൈസ്, അതാകുമ്പോൾ വില കുറഞ്ഞിട്ട് ഒരു 80 രൂപയ്ക്കൊക്കെ കിട്ടും. പിന്നെ ഒരു 3-4 ഉള്ളി, ഒരു 4 തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, കറിവേപ്പില, മല്ലിയില, ഒരു ചെറുനാരങ്ങ, ഇതൊക്കെയാണ് വേണ്ടത്. അത് നമുക്ക് ഇറച്ചി നല്ലപോലെ കഴുകിയിട്ട് ഈ കുറച്ച് pepper powder, chilli powder, salt, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് 10 മിനിറ്റ് വെക്കുക. അരിയും നല്ലപോലെ കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ല കനമുള്ള ചെമ്പുണ്ടാവില്ല, അങ്ങനത്തെ ഒരു ചെമ്പ് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് കൊണ്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെക്കുക, ഒരു 150 ml. അതേസമയം അടുത്ത സ്റ്റൗവിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കിന് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അപ്പം പെട്ടെന്നാവുമല്ലോ. അപ്പോൾ ഈ ചെമ്പിൽ 150 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ ഒരു 10 മിനിറ്റ് വേവിക്കുക ഹൈ ഫ്ലെയിമിൽ. അതിന് ശേഷം ഉള്ളി ഇട്ടിട്ട് ഒന്നും കൂടി ഉള്ളി ഒന്ന് ഗോൾഡൻ കളർ ആകുന്നവരെ വേവിക്കുക. അതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒരു 5 മിനിറ്റ് പിന്നെയും നല്ലോണം ഗ്രേവി പരുവത്തിലാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നല്ലതുപോലെ ഗ്രേവി പോലെയാവും. അതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. പിന്നെ മാഗി ചിക്കൻ ക്യൂബ്സ് ഉണ്ട്, അതൊന്ന് ചേർക്കുക. കുറച്ച് ബിരിയാണി മസാലപ്പൊടിയുണ്ട്, അത് ചേർക്കുക. കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ കഴുകി വെച്ച അരി അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് നല്ലോണം യോജിപ്പിക്കുക. നല്ല യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അപ്പോഴത്തേക്ക് ഈ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ടാവും. ആ വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ അരിയിൽ ഒഴിച്ച് കൊടുക്കുക. അരിയിൽ ഒഴിച്ചതിന് ശേഷം അതിന് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒരു ക്യാരറ്റ് മുറിച്ചിടുക. ഒരു ചെറുനാരങ്ങ നല്ലോണം പിഴിഞ്ഞിട്ടത് മുഴുവനായിട്ട് അതിൻ്റെ അകത്ത് ഇടുക. കുറച്ച് പട്ട ലവങ്ങയൊക്കെ ഇടുക. അതൊക്കെ ഇട്ടിട്ട് മൂടി വെക്കുക. മൂടി വെച്ചാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒക്കെ കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഒന്നും കൂടിയും നല്ലോണം അടിയിലുള്ള മേലെയൊക്കെ ആക്കി ശരിയാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടാൽ ചോറ് റെഡിയായിരിക്കും. ഓക്കെ.